Kottayam Kumarakom കൈപ്പുഴമുട്ട് ആറ്റിൽ കാർ വീണു. കാറിന്റെ ഉള്ളിൽ നിന്നും ആളുകളുടെ നിലവിളി ശബ്ദം കേട്ട് ജനങ്ങൾ ഓടിയെത്തിയപ്പോഴേക്കും കാർ വെള്ളത്തിൽ മുങ്ങിത്താഴുകയായിരുന്നു. രാത്രി 8:30-യോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഷിനോജ് ജസ്റ്റിയുണ്ട് Kottayam ത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായിട്ട്. ഷിനോജ്, രണ്ടുപേരെ ഇതിനകം വെള്ളത്തിൽ നിന്നും കാറ് പുറത്തേക്ക് കാറിൽ നിന്നുമൊക്കെ അവരെ കരയ്ക്ക് കയറ്റി ആശുപത്രിയിലേക്ക് എത്തിച്ചു എന്നുള്ള വിവരം ലഭ്യമാവുന്നുണ്ട്. പക്ഷെ ഒരു കുട്ടി ഉണ്ടായിരുന്നു അതിലെന്നുള്ള സംശയം കൂടി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. എന്താണ് അവിടെ നൽകാനാവുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? രക്ഷാപ്രവർത്തനം എങ്ങനെ പുരോഗമിക്കുന്നു?
ഒരു സംശയമാണ് ആദ്യഘട്ടത്തിൽ പ്രകടിപ്പിച്ചത്. പക്ഷേ ആ കുട്ടി ഇല്ലായിരുന്നു എന്ന നിഗമനത്തിലേക്ക് തന്നെയാണ് ഫയർഫോഴ്സും തെരച്ചിൽ നടത്തിയ നാട്ടുകാർ ഉൾപ്പെടെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രധാനമായും രണ്ടുപേരുണ്ടായിരുന്നു ഈ കാറിനകത്ത് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഇത് റെന്റേ കാറാണ്. മഹാരാഷ്ട്ര സ്വദേശികളാണ് ഇത്തരത്തിൽ വാഹനം ഓട്ടിച്ചത് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം എന്ന് പറയുന്നത്. മഹാരാഷ്ട്ര സ്വദേശികൾ ഒരുപക്ഷെ ഈ സ്ഥലത്തെപ്പറ്റി കൃത്യമായി വിവരം അറിയാത്ത ആളുകളാകാം ഈ വാഹനം ഓടിച്ചിരുന്നത്. അതായത് 8:30 കൂടിയാണ് ഈ അപകടം നടക്കുന്നത്. കുമരകം കഴിഞ്ഞ് അതിനുശേഷം ഒരു സ്ഥലത്ത് വെച്ചാണ് ഈ അപകടം നടക്കുന്നത്. ഈ അപകടം 8:30 കൂടി നടന്നു. ഉടൻ തന്നെ നാട്ടുകാരെല്ലാം തന്നെ സ്ഥലത്ത് കൃത്യസമയത്ത് തന്നെ അറിഞ്ഞു. ഈ പെട്ടെന്ന് തന്നെ ഈ കാറിനുള്ളിൽ നിന്ന് ശബ്ദം കേട്ടു, നിലവിളി ശബ്ദം കേട്ടാണ് ഇപ്പോൾ ഇവിടേക്ക് എത്തി. ഇപ്പോൾ മന്ത്രി VN Vasavan
ഇപ്പോൾ ഇവിടേക്ക് എത്തി. ഇപ്പോൾ മന്ത്രി VN Vasavan ഈ സ്ഥലം ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കാറിനുള്ളിൽ
ഈ രണ്ടുപേരെ നിലവിൽ കിട്ടിയിട്ടുള്ള രണ്ടുപേരെയും Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാറിൽ ഒരു കുട്ടി ഉണ്ടായിരുന്ന ആദ്യഘട്ടത്തിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ആ സംശയങ്ങളും തന്നെ ഇപ്പോൾ അത്തരത്തിൽ സംശയങ്ങളൊന്നും വേണ്ട എന്ന് തന്നെയാണ് ഫയർഫോഴ്സ് ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും കാറിനുള്ളിൽ ഫുള്ളും ചെളി നിറഞ്ഞ നിലയിലാണ് ദൃശ്യങ്ങൾ കാണുന്നത് പോലെ കാറിനുള്ളിൽ മുഴുവനായിട്ട് ചെളി നിറഞ്ഞ നിലയിലായിരുന്നു. എന്നാൽ ചില്ല് പൊട്ടിച്ചാണ് ഈ രണ്ടുപേരെയും ഈ രക്ഷാപ്രവർത്തകരുമായിട്ടുള്ള നാട്ടുകാരും അതുപോലെ തന്നെ ഫയർഫോഴ്സും ചേർന്ന് പുറത്തെടുത്തത്. എന്തായാലും വലിയ രീതിയിലുള്ള
ഷിനോജ്, ഞാൻ രണ്ട് കാര്യങ്ങൾ ചോദിച്ചോട്ടെ. ഒന്ന്, കുട്ടിയില്ലെന്ന് സ്ഥിരീകരിക്കുന്നു. ഒക്കെ രണ്ടുപേരുടെ നില അത് സാരമുള്ളതാണോ, ഗുരുതരാവസ്ഥയാണോ ഇവരുടേത്, അതോ ഭേദപ്പെട്ട ആരോഗ്യാവസ്ഥയിൽ തന്നെയാണോ ഇവർ രണ്ടുപേരുമുള്ളത്? മറ്റൊന്ന്, ഈ ആറ്റിലേക്ക് സാധാരണഗതിയിലൊക്കെ എപ്പോഴിങ്ങനെ അപകടം സംഭവിക്കുന്ന ഇടമാണോ ഇത്?
പക്ഷേ ഈ രണ്ടുപേരുടെ ആരോഗ്യനില സംബന്ധിച്ച് ഇപ്പോഴും ഒരു വിവരവും ആശുപത്രിയിൽ നിന്ന് ലഭിച്ചിട്ടില്ല. കാരണം അല്പം മുമ്പ് നടന്ന ഒരു അപകടമാണ് ഈ രണ്ടുപേരെയും നിലവിൽ അല്പസമയം മുമ്പാണ് ഇവിടെ നിന്ന് Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആരോഗ്യനിലയെ സംബന്ധിച്ച് കൃത്യമായ വിവരം ഇപ്പോഴും നമുക്ക് ലഭ്യമായിട്ടില്ല. നമ്മളിപ്പോൾ എത്തുന്ന സമയത്ത് പോലും, ആശുപത്രി വിളിച്ച സമയത്ത് പോലും ഇവർ അവിടെ കൊണ്ടുചെന്ന് എത്തിച്ചത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായ വിവരം ലഭിക്കണമെങ്കിൽ അല്പസമയം കൂടി കാത്തിരിക്കേണ്ടി വരും. എന്തായാലും 8:30-ക്കാണ് ഈ
കാത്തിരിക്കേണ്ടി വരും. എന്തായാലും 8:30-ക്കാണ് ഈ അപകടം നടന്നത്. ഈ കുമരകം കഴിഞ്ഞ് കൈപ്പുഴമുട്ട് ഭാഗത്ത് വെച്ചാണ് ഈ കാറ് സർവീസ് റോഡിന്റെ ഇടതുവശത്തേക്ക് തിരിഞ്ഞ് നേരെ ഈ തോട്ടിലേക്ക് മറിയുകയായിരുന്നു. എന്തായാലും വളരെ ഒരു ദാരുണമായ അപകടമായിരുന്നു. മഹാരാഷ്ട്ര സ്വദേശികളാണ് ഈ കാറിനുള്ളിൽ ഉണ്ടായിരുന്നത്. റെന്റേ കാർ എടുത്ത് ഒരുപക്ഷെ അവർ കുമരകമൊക്കെ കണ്ടുവരുന്ന ഒരു യാത്രയിലായിരുന്നിരിക്കാം. ഈ പ്രദേശത്തെക്കുറിച്ച് കൃത്യമായൊരു ധാരണയില്ലാതെ ഗൂഗിൾ ലൊക്കേഷനോ ഗൂഗിൾ മാപ്പോ ഒക്കെ ഉപയോഗിച്ച് നടത്തിയ യാത്രയായിരുന്നിരിക്കാം. ആ യാത്രയാണ് ഇപ്പോൾ ഒരു ദുരന്തമായി മാറിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഒരു
ആ സംശയങ്ങളും തന്നെ ഇല്ല. അത്തരത്തിൽ രണ്ടുപേർ മാത്രമായിരുന്നു ഈ കാറിനുള്ളിൽ ഉണ്ടായിരുന്നത് എന്നൊരു നിഗമനത്തിലേക്ക് ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ എത്തുകയാണ്. ചേട്ടാ, ഈ സമയത്തുണ്ടായിരുന്നതാണോ നിങ്ങൾ?
ചേട്ടാ, ഈ സമയത്ത് ഉണ്ടായിരുന്നതാണോ നിങ്ങൾ? ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാരാ ആണോ? ചേട്ടാ, നേരത്തെ ഉണ്ടായിരുന്നാണോ?
എൻ്റെ സംഭവം വീണ ആ സമയത്ത് ഇവിടെ ഉണ്ട്. പക്ഷെ അതിനകത്ത് ഈ പറഞ്ഞ പോലെ എന്തായാലും ആധാർ കാർഡും സാധനങ്ങളും സംഭവങ്ങളൊക്കെ പോലീസിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ ക്ലിയർ ചെയ്തതിനു ശേഷം ഉള്ളവരാണ് വ്യക്തമാക്കാൻ പറ്റും. പിന്നെ എന്തായാലും വണ്ടി എറണാകുളം വണ്ടി തന്നെയാണ്. പക്ഷെ ഇതിനകത്ത് നല്ല മഴയുള്ള സമയമായിരുന്നു. മഴയുള്ള സമയമായതുകൊണ്ട് ഒരു റോഡ് അവർക്ക് ക്ലിയറായി കാണൂല. എന്നില്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഉള്ള ഒരു സംഭവമായിരിക്കും. എന്തായാലും ഇവിടെ ഈ കൈപ്പുഴമുട്ട് പാലം Kottayam ത്ത് നിന്ന് വരുമ്പോൾ കൈപ്പുഴമുട്ട് പാലം കയറുന്ന മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിലൊക്കെ ഒരു വഴിയുണ്ട് ടാറിട്ട്. ആ റോഡിൽ കയറി അടുത്ത് വന്ന് ഒരുപക്ഷെ അന്നേരമായിരിക്കും ഈ പുഴ കാണുന്നത്. പുഴയ്ക്കിന് വേറെ ആക്സിഡന്റ് ആയി പോയി കാണാം. അതൊക്കെ ആയിരിക്കും നമുക്കിപ്പോ നിഗമിക്കാൻ മനസ്സിലാക്കാൻ പറ്റുന്ന അത്ര കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഒരു കൊച്ചുണ്ട്.
ഈ ഇവര് മഹാരാഷ്ട്ര സ്വദേശികളാണോ? അങ്ങനെ എന്തെങ്കിലും
അല്ല, അങ്ങനെ ഒരു ഇത് പറയുന്നുണ്ട്. എന്തായാലും ID കാർഡും കാര്യങ്ങളൊക്കെ പോലീസിന്റെ ഉണ്ട്. അവർ ക്ലിയർ ചെയ്ത ശേഷം മറ്റുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും.
ഈ കുട്ടി ഉണ്ടായിരുന്ന ഒരു ആദ്യഘട്ടത്തിൽ ചില സംശയം,
ആ കുട്ടി ആയിരുന്നു ആദ്യം പറഞ്ഞത്. പോലീസുകാർ പറയുന്നത് ഇല്ല എന്നുള്ള രൂപത്തിലാണ്.
ഈ പ്രദേശത്ത് ഇങ്ങനെ സ്ഥിരമായി അപകടം നടക്കുന്ന മേഖല അങ്ങനെ വല്ലതാണോ?
ഈ പ്രദേശത്തിനെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. സംഭവം ഞാനിവിടെ സൗണ്ട് കേൾക്കുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ട്. അത്ര എനിക്ക് അതിനുശേഷമുള്ള കാര്യങ്ങൾ എനിക്ക് അറിയുള്ളൂ.
നിലവിളി ശബ്ദം കേട്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
അതെ അതെ അതെ, അന്നേരം ഞാനിവിടെ ഉണ്ട്. ആ സൗണ്ട് കേട്ട് ഞാൻ താഴത്തേക്ക് വന്നതാണ്. ഓക്കെ, അത് വെള്ളത്തിലങ്ങ് പോവായിരുന്നു.
നിങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഇത് കാർ മുങ്ങിത്താഴുകയായിരുന്നു അല്ലേ?
പിന്നെ ശേഷം പിന്നെ കുറെ ഫയർഫോഴ്സും നാട്ടുകാരും കുറെ കഷ്ടപ്പെട്ടാണ് ഇത് കയറ്റിയിട്ടുള്ളത്.
എന്തായാലും 8:30 കൂടിയാണ് ഈ അപകടം നടക്കുന്നത്. കുമരകം കണ്ണാട്ടിലേക്കാണ്. എന്തായാലും ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഈ കാറിനുള്ളിൽ പരിശോധന നടത്തുകയാണ്. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും
കാറിൽ പരിശോധന നടത്തുകയാണ് അവിടെ.
ഇത് മഹാരാഷ്ട്ര സ്വദേശി
ഷിനോജാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും രണ്ടുപേരായിരുന്നു കാറിൽ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ആ രണ്ടുപേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ അപകടം നടന്ന സമയത്ത് തന്നെ ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇപ്പോൾ മന്ത്രി VN Vasavan ഉൾപ്പെടെയുള്ള ആളുകൾ, പോലീസ് ഉദ്യോഗസ്ഥർ, ഫയർഫോഴ്സ് ഒക്കെയും സ്ഥലത്ത് എത്തി മറ്റു കാര്യങ്ങളൊക്കെയും പരിശോധിക്കുകയാണ്. ഇവര് മഹാരാഷ്ട്ര സ്വദേശികളാണെന്നുള്ള സംശയമൊക്കെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഷിനോജ് തുടരുന്നുണ്ട്.
സ്ഥലത്ത് വെച്ചാണ് ഈ അപകടം നടക്കുന്നത്.
ഷിനോജ് പറയൂ.
ഹലോ അക്ഷയ, ഈ പരിശോധന കാറിനുള്ളിൽ പരിശോധന ഇപ്പോൾ പുരോഗമിക്കുകയാണ്. മഹാരാഷ്ട്ര സ്വദേശികളാണ് എന്ന സ്ഥലത്തിലേക്ക് സ്ഥിരീകരണത്തിലേക്ക് പോലീസും ഫയർഫോഴ്സും ഒക്കെ എത്തുകയാണ്. കാരണം ID card അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ടെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. എന്തായാലും ഇവർ റെന്റേ കാർ, പക്ഷേ എറണാകുളത്ത് എത്തിയതിനു ശേഷം എറണാകുളത്ത് നിന്ന് റെന്റേ കാർ വഴി ഒരു വാഹനം എടുത്തതിനു ശേഷം കുമരകത്തേക്ക് വന്ന വഴി ആകാം എന്നുള്ള സാധ്യതയാണ് നിലവിൽ പോലീസ് പറയുന്നത്. എന്തായാലും ഈ പ്രദേശവുമായി നേരത്തെ ഒരു പ്രദേശത്തെക്കുറിച്ച് കാര്യമായ ഒരു ഐഡിയ ഇല്ലാതെ വന്നവരാകാനാണ് സാധ്യത. ഏതായാലും നേരത്തെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള അപകടങ്ങളും തന്നെ ഈ പ്രദേശത്ത് അങ്ങനെ നടന്നിട്ടില്ല. ആ രീതിയിൽ നോക്കുമ്പോൾ ഈ പ്രദേശത്തെക്കുറിച്ച് കൃത്യമായൊരു വിവരമില്ലാതെ ഒരുപക്ഷെ മഴയുണ്ടായിരുന്നു ആ സമയത്ത്. ആ മഴയിൽ മുൻപിലുള്ള ഭാഗം കാണാതെയോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഈ ഗൂഗിൾ മാപ്പോ അതുപോലുള്ള സംവിധാനങ്ങളോ ഉപയോഗിച്ച് വന്നവരാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലവിലുള്ളത്. നിങ്ങൾ ആ സമയത്ത് ഉണ്ടായിരുന്നു ഇവിടെ? ഈ ആദ്യം
ഇല്ല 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 ഇല്ല.
പിന്നീട്
കുട്ടികളൊന്നും കാണത്തില്ല. അല്ലെ പിന്നെ അവരുടെ ഡ്രസ്സൊക്കെ കാണത്തില്ലേ?
ഏതാ
കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ കാണാൻ സാധ്യതയില്ലേ?
കുട്ടികളുടെയോ?
അതാ പറഞ്ഞ, കുട്ടികൾ കാണാൻ സാധ്യതയില്ല. കാരണം അല്ലെങ്കിൽ ഡ്രസ്സ് അവരുടെ പിള്ളേരുടെയൊക്കെ കാണത്തില്ലേ? അങ്ങനെ കാണാൻ ഒരു സാധ്യതയില്ല.